എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 second transfer allotment ഉടൻ പ്രസിദ്ധീകരിക്കും. അതായത് നിങ്ങൾക്ക് നാളെയോ മറ്റന്നാളത്തോടു കൂടി, അതായത് തിങ്കളാഴ്ചക്കകം തന്നെ നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് അറിയാൻ സാധിക്കും. ഇനി വിദ്യാർത്ഥികൾ തിങ്കളാഴ്ചയോടെ മാത്രം റിസൾട്ട് പ്രതീക്ഷിച്ചാൽ മതിയാവും. കാരണമെന്ന് പറയുന്നത് പ്രസിദ്ധീകരിക്കാനാണെങ്കിൽ ഇന്ന് പ്രസിദ്ധീകരിച്ചതിന് കാരണം ഇന്ന് അഡ്മിഷൻ നടക്കേണ്ട ദിവസമാണ്. പിന്നെ നാളെ ശനിയാഴ്ചയാണ്, നാളെ കർക്കിടക വാവാണ്, നാളെ പൊതു അവധിയാണ്, മറ്റന്നാൾ സൺഡേ, അതും പൊതു അവധിയാണ്. പിന്നെ വരാൻ പോകുന്ന തിങ്കളാഴ്ചയായിരിക്കും എന്ത് ചെയ്യുക, second transfer allotment result പ്രസിദ്ധീകരിക്കുക. അതിന് കാരണമെന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണ് ഇനി ഒരു പ്രവൃത്തി ദിനം ഉള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ശേഷം നമുക്ക് പരിശോധിക്കാം എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക. തേർഡ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഉണ്ടോ എന്ന് പല വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുമുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക. അലോട്ട്മെൻറ്റുമായി വിവരങ്ങൾ സംബന്ധിച്ചും result, say improvement, time table, answer keys സംബന്ധിച്ചുള്ള എല്ലാ അറിയിപ്പുകൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും പോകുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ +1 second transfer allotment തിങ്കളാഴ്ചയോടെ പ്രസിദ്ധീകരിക്കും, ഉടൻ പ്രസിദ്ധീകരിക്കും. അപ്പോൾ അത് എന്താണ് അത്രയും വൈകാൻ കാരണമെന്ന് വെച്ചാൽ, ഈ പ്രസിദ്ധീകരിക്കാനാണെങ്കിൽ ഇന്നലെ രാത്രിയോടെ ഇന്ന് രാവിലെ തന്നെ പ്രസിദ്ധീകരിച്ചതിന് കാരണം ഇന്ന് പ്രവൃത്തി ദിനമാണ്, ഇന്ന് അഡ്മിഷൻ നടക്കുന്ന, ഇപ്പോൾ പ്രസിദ്ധീകരിക്കാത്തതുകൊണ്ട് തന്നെ അഡ്മിഷൻ നടക്കില്ല. പിന്നെ റിസൾട്ട് ഇങ്ങനെ വൈകുന്നതിന് കാരണം പല ജില്ലകളിലും അതിശക്തമായ മഴയാണ് ഇപ്പോഴും തുറന്നു തുടങ്ങുന്നത്. വയനാട് പോലെയുള്ള വയനാടത്തേക്ക് ദുരിതങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവിടെയും എന്ത് ചെയ്യുന്നുണ്ട്, +1 ട്രാൻസ്ഫറിന് അലോട്ട്മെൻറ്റിനായി അപേക്ഷ നൽകി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ഇപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ആശ്രയം തേടിയിരിക്കുകയാണ്, അഭയം തേടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റില്ല, അഡ്മിഷന് ഹാജരാകാൻ പറ്റാത്തൊരു പ്രശ്നങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ അങ്ങനെ അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വൈകുകയാണ്. ഒരു മിക്കവാറും തിങ്കളാഴ്ചയോട് കൂടി മാത്രമേ റിസൾട്ട് പ്രസിദ്ധീകരിക്കുകയുള്ളൂ. അപ്പോൾ തിങ്കളാഴ്ച പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ തിങ്കളാഴ്ച രാവിലെ 10 മണി മുതൽ ചിലപ്പോൾ അഡ്മിഷൻ സാധ്യമാകുന്ന രീതിയിലായിരിക്കും മിക്കവാറും പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. ഇനി second transfer allotment എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. പ്രീമിയർ വീഡിയോയിൽ ഓൾറെഡി നമ്മുടെ ചാനൽ അപ്ലോഡാണ്. hscap.kerala.gov.in എന്ന വെബ്സൈറ്റിൽ കയറുക. hscap.kerala.gov.in എന്ന വെബ്സൈറ്റിൽ കയറുക. ശേഷം തുറന്നു വരുന്ന പേജിൽ കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നൊരു ലിങ്ക് കാണും. ഇപ്പോൾ ആ ലിങ്ക് അവിടെ ഇല്ല. ആ ലിങ്ക് അവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാൻ സാധിക്കും.
കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന ലിങ്ക്. ഇപ്പോൾ അത് ആ ലിങ്ക് അവിടെ ഇല്ല. നിങ്ങൾക്കത് റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം മാത്രമേ ആ ലിങ്ക് അവിടെ ലഭ്യമാകുള്ളൂ. ശേഷം തുറന്നു വരുന്ന പേജിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡും ഡിസ്ട്രിക്റ്റും ജില്ലയും നൽകി ലോഗിൻ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ആ ലോഗിൻ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ "Congratulation, you have got transfer" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Congratulation, you have got transfer" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ലഭിച്ചു. ഇനി "Sorry, you have no transfer", ഇനിയിപ്പോൾ അങ്ങനെ കാണിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല, ട്രാൻസ്ഫർ മാറിയിട്ടില്ലെന്ന് അർത്ഥം. നിങ്ങൾ മുന്നേ ഉണ്ടായിരുന്ന സ്കൂളിൽ തന്നെയാണ്, ട്രാൻസ്ഫർ ലഭിച്ചിട്ടില്ല എന്നർത്ഥം. അത് "Sorry, you have no transfer" എന്ന് കാണിക്കുകയാണ്. ഇനി "Congratulation, you have got transfer" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ലഭിച്ചു. അങ്ങനെ ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ അടിയിൽ എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങൾക്കവിടെ second transfer allotment results എന്നൊരു ലിങ്ക് അവിടെ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എത്രാമത്തെ ഓപ്ഷനിലേക്കാണെന്നും ഏത് സ്കൂളിലേക്കാണെന്നും ഏത് കോഴ്സിലേക്കാണെന്നുമുള്ളത് കാണിച്ച് നിങ്ങൾക്ക് പുതിയ അലോട്ട്മെൻറ്റ് ലെറ്റർ കിട്ടും. പുതിയ അലോട്ട്മെൻറ്റ് ലെറ്റർ പ്രകാരം നിങ്ങൾ പ്രവേശനം നേടേണ്ടതാണ്. ഇനിയിപ്പോൾ ഒരു സ്കൂളിൽ തന്നെ, അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റു സംശയമാണ്, ഞാൻ ഒരു സ്കൂളിലെ മറ്റൊരു കോഴ്സിലേക്കാണ് മാറുന്നത്, അന്നേരം പുതിയ അഡ്മിഷൻ നേടണമെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഒരു സ്കൂളിലെ ഇപ്പോൾ സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ ആ വിദ്യാർത്ഥി ഹ്യൂമാനിറ്റീസിലേക്ക് മാറുമ്പോൾ അത് പുതിയതായിട്ട് പ്രവേശനം നേടണം. അന്നേരം വിദ്യാർത്ഥി മനസ്സിലാക്കുക, നിങ്ങൾക്ക് കോഴ്സാണ് മാറിയതെങ്കിൽ പോലും സ്കൂളാണ് മാറിയതെങ്കിൽ പോലും സ്കൂളും കോഴ്സും മാറിയിട്ടുണ്ടെങ്കിൽ പോലും ജില്ല വരെ മാറിയിട്ടുണ്ടെങ്കിൽ പോലും എങ്ങനെ മാറിയാലും പുതിയ അലോട്ട്മെൻറ്റ് ലെറ്റർ പ്രകാരം ട്രാൻസ്ഫർ ലഭിച്ച വിദ്യാർത്ഥികൾ പുതിയ അലോട്ട്മെൻറ്റ് ലെറ്റർ പ്രകാരം നിർബന്ധമായും പ്രവേശനം നേടേണ്ടതാണ്. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് പുതിയ ലെറ്റർ കിട്ടും അലോട്ട് മാറിയ വിദ്യാർത്ഥികൾക്ക്. അങ്ങനെ മാറിക്കഴിയുമ്പോൾ നിങ്ങൾ പുതിയ അലോട്ട്മെൻറ്റ് ലെറ്റർ പ്രകാരം നിർബന്ധമായും പുതിയ സ്കൂളിലേക്കും പുതിയ കോഴ്സിലേക്കും നിർബന്ധമായും മാറേണ്ടത് നിർബന്ധമാണ്. സ്കൂളിലേക്കാണെങ്കിൽ സ്കൂളിലേക്ക്, കോഴ്സിലേക്കാണെങ്കിൽ കോഴ്സിലേക്ക്, അങ്ങനെ. ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന അടുത്തൊരു സംശയമാണ്, തേർഡ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഉണ്ടോ എന്ന്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാധാരണ വർഷങ്ങളിൽ തേർഡ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നടത്താറില്ല. അതാണ് വാസ്തവം. ഇനി ഈ വർഷം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കണ്ടുവരും. അത് ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം സാധാരണ ഇന്നേക്ക് ഇന്നൊരു ഇത്രയും വർഷത്തിനിടെ ഒരു വർഷം പോലും ഫസ്റ്റ് ട്രാൻസ്ഫറും സെക്കൻഡ് ട്രാൻസ്ഫറും അല്ലാതെ മൂന്നാമതൊരു ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഇന്നേ വരെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഹയർ സെക്കൻഡറി വിങ്ങായ HSCAP ഇതുവരെ ഒരു തേർഡ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നടത്തിയിട്ടില്ലെന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ തേർഡ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് പ്രതീക്ഷിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു 99% നിങ്ങൾക്ക് തേർഡ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് വേണ്ടി പ്രതീക്ഷ വേണ്ട. കാരണം സാധാരണയുള്ള ഒരു വർഷങ്ങളിലും തേർഡ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നടത്താറില്ല. പിന്നെ ഈ വർഷം നടത്തുമെന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണാം. സാധാരണ നടത്താറില്ല. ഒരു 99% തേർഡ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വിദ്യാർത്ഥികൾ പ്രതീക്ഷിക്കുകയേ വേണ്ടെന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടി നൽകി കഴിഞ്ഞു. ബാക്കി ഡീറ്റെയിൽസുകൾ വരും വീഡിയോയിലൂടെ അറിയിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.